ഹലോ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഓണം വെക്കേഷനൊക്കെയാണ് വരാൻ പോകുന്നത്. 10 ദിവസം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ കസിൻസൊക്കെ വരും. അപ്പോൾ നമ്മൾ കളികളൊക്കെ കളിക്കും അല്ലേ? നമ്മൾ കുറേ കളികളൊക്കെ കളിക്കും. ആ സമയത്ത് നമുക്ക് ആദ്യം എന്തൊക്കെ കളികൾ കളിക്കണം അതിനൊക്കെ എഴുതി വെക്കാൻ വേണ്ടി പറ്റിയൊരു സിമ്പിൾ സംഭവം ഉണ്ടാക്കാം. അതും ഭയങ്കര ക്യൂട്ടാണ്. ആദ്യം തന്നെ നമുക്കൊരു A4 ഷീറ്റോ ഒരു റഫ് പേപ്പറോ എന്തെങ്കിലും ഒരു പേപ്പർ വേണം. അത് ഞാൻ ചെയ്തപ്പോൾ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്നും വെട്ടി കൊടുക്കാം. ഒരു ഭാഗം വേണ്ടാണ്ട് ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് വെട്ടി കൊടുക്കുക. ഒരു ബുക്ക്, ഇതിന് ഗ്ലൂ ഒന്നും വേണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കണ്ടോ അവിടെ കുറച്ചൊരു കുഞ്ഞൊരു ഭാഗം നമ്മൾ വിട്ടു കൊടുക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ ആരും അത് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ടോപ്പ് കമൻറ്റിലാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വാ. 1K subscribers ആയിട്ടായിരിക്കും കേട്ടോ നമ്മൾ ഗിവ് അവേയുടെ വിന്നേഴ്സിനെ അനൗൺസ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ആ വീഡിയോയിലാണ് നിങ്ങൾ കുറച്ചും കൂടി കൂടുതൽ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ക്യൂട്ടായിക്കോട്ടെ, അസ്തറ്റിക്കായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കഴിക്കാം. നിങ്ങളുടെ ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു? നിങ്ങളുടെ സ്കൂളൊക്കെ പൂട്ടിയോ? എൻ്റെ സ്കൂൾ പൂട്ടിയിട്ടില്ല കേട്ടോ. 29-ാം തീയതിയാണ് എൻ്റെ സ്കൂളിലത്തെ ഓണം സെലിബ്രേഷൻ. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ അസ്തറ്റിക് സ്റ്റിക്കേഴ്സില്ലേ, അത് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ? എന്താ കണ്ടാൽ ബ്ലൂ അല്ലേ നമ്മൾ ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ പൂ വെച്ചപ്പോൾ എന്ത് ഭംഗിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്തോളൂ. അത് അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനാണ്. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു സംഭവം ചെയ്താലോ എന്ന്. അപ്പം നമുക്കിത് ഇങ്ങനെ കണ്ട് ഈ ഒരു ബോർഡ് നമുക്ക് ഇങ്ങനെ അവിടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടു do ലിസ്റ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് നമുക്ക് ഗ്ലൂ ഒന്നും വേണ്ട, ഇങ്ങനെ തുറന്നാൽ ആദ്യം നമുക്കിത് ഇവിടെ ടു do list ഇങ്ങനെ 3 ഇതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണം ചെയ്യാം കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, പിന്നെ കമൻറ്റ് ചെയ്തോളൂ. ടാറ്റാ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും കേട്ടോ.